പവർ റൂമിനകത്ത് കണ്ണ് വെട്ടിച്ച് കേറി ശ്വേത. അതെ, ശ്വേത ഇനി അതിനകത്തുനിന്ന് ഇറങ്ങുമോ ഇല്ലയെന്ന് കാണാം. പിന്നെ ഇനി കറക്കും പന്ത് ടാസ്ക് ആണ്. ശരിക്കും പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട് ഡെന്നിലുള്ള ആൾക്കാർക്ക് ആഗ്രഹമുണ്ടോ? അതായത് ജിന്റോയ്ക്കും അർജുനും ശ്രീതുവിനും ആഗ്രഹമുണ്ടോ ഈ പവർ റൂമിൽ ഇനി കയറാൻ വേണ്ടിയിട്ട്? വേറെ ആരാണ് ശരിക്കും ആ പവർ റൂമിൽ കയറേണ്ടിയിരുന്നത്? പിന്നെ ഡയമണ്ട് എടുക്കാനുള്ള അവസരം ഇനിയും ഉണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് അത് ജിൻഡോ അത് എടുത്തിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കുമായിരുന്നു? സാബു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജിൻഡോ നീ അത് എടുത്തിട്ട് നിനക്ക് വേണമെങ്കിൽ അർജുന്റെയും ശ്രീതുവിന്റെയും വിശ്വാസം പറ്റാമായിരുന്നു, നീ അത് എടുക്കാമായിരുന്നു. ജിൻഡോ എന്തുകൊണ്ടാണ് ആ ഡയമണ്ട് എടുക്കാതിരുന്നത്? ഇപ്പൊ ആ ഡയമണ്ട് എവിടെയാണ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രണ്ട് പ്രൊമോയാണ് വന്നേക്കുന്നത്. ഒന്നാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ പവർ റൂം ചലഞ്ച് ടാസ്ക് ആണ്. ശരിക്കും പറഞ്ഞാൽ പവർ റൂമിൽ കയറാൻ ഇപ്പോൾ ജിന്റോയും അർജുനും ഒന്നും ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി കിട്ടിയാലും കിട്ടിയാലും കുഴപ്പം, കാര്യം അവർക്കറിയാം അവർ സേഫ് ആണെന്നുള്ളത്. പക്ഷെ ശ്രീതുവിന് ആഗ്രഹമുണ്ട്, കാര്യം ശ്രീതു കയറിയിട്ടില്ല. പിന്നെ ഈ പവർ റൂമിൽ കയറുക എന്നത് റിസ്ക് ആണ് സത്യം. കാര്യം നമ്മൾ തന്നെ എക്സ്പോസ്ഡ് ആവും. നമ്മുടെ കയ്യിൽ പവർ കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ഫോഴ്സ് ആണ്, ഫോഴ്സ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കപ്പെടുന്നു. ഉപയോഗിച്ചേ പറ്റൂ, ഉപയോഗിച്ചില്ലെങ്കിലും പ്രശ്നമാണ്, ഉപയോഗിച്ചാലും പ്രശ്നമാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളെ കഴിവ് പോലെ ഇരിക്കും. അപ്പൊ ഈ പവർ റൂം ഒരു റിസ്ക് ഫാക്ടർ ആണ്. നമ്മൾ എക്സ്പോസ് ചെയ്യും. ഇപ്പം അൻസിബ കഴിഞ്ഞ ആഴ്ച ഔട്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവൂലായിരുന്നു സത്യം. ഇപ്പൊ അതേ കണ്ടില്ലേ, ഏ എല്ലാം കൂടെ തകിടം മറിഞ്ഞത്. ഏ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പവർ റൂം റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കറക്കം പന്ത് ടാസ്ക് ആണ് വരുന്നത്. ഇന്ന് തന്നെ നടക്കും അത്. അതായത് ഒരു ഇങ്ങനെ ഒരു ഒരു കോർട്ട്, ചെറിയൊരു ചെറിയ ടേബിളിൽ ഒരു ബാറ്റ്മാൻ ഉണ്ട്. എന്നാൽ പിന്നെ ഫുട്ബോളും നമ്മുടെ ക്രിക്കറ്റും കൂടെ ഒരുമിച്ചുള്ള ടാസ്ക്കാണ് അല്ലേ? എനിക്കൊന്നും ആ വലയ്ക്കകത്ത് അങ്ങറ്റത്തൊരു വലയുണ്ട്, ബോള് ഫുട്ബോൾ ബോളാണ്. എന്നിട്ട് ഇത് ഇത് ഉരുട്ടി വിടും. അപ്പം ഇടയ്ക്കുള്ള ആളിങ്ങനെ ബാറ്റ് കൊണ്ട് അടിച്ചു വിടും. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു വലയിൽ വീഴ്ത്തണമെന്നാണ് തോന്നുന്നത് അല്ലേ ബോള്. എന്തായാലും ഇനി വേണം നമുക്ക് കാണാം. ആ കറക്കും പന്ത് ടാസ്ക്കാണ് വരാൻ പോണത്. അപ്പം എനിക്ക് ഉള്ളുകൊണ്ട് എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്കും അർജുനൊന്നും ഉള്ളുകൊണ്ട് താല്പര്യമില്ല. നോമിനേഷൻ ഫ്രീ ആവും, പക്ഷേ എന്തിനെടുത്ത് തലയെ വെക്കുന്നു എന്നുള്ള ഒരിതുണ്ട്. എന്നാൽ ജിന്റോയ്ക്ക് ആ കല്ല് കിട്ടണമെന്നുണ്ടായിരുന്നു, സത്യം കല്ല് കിട്ടണമെന്നുണ്ടായിരുന്നു. കാര്യം വെറുതെ ഒരു ഞാൻ പറയാം അതിൻ്റെ കാര്യങ്ങൾ. വേറൊരു സംഭവം നടക്കാൻ പോണത് പവർ റൂമിനകത്ത് ശ്വേത കയറുന്നുണ്ട്. അതായത് ശ്വേത നേരത്തെ നോക്കി വെച്ചേക്കാണ് പവർ റൂമിൽ കയറണമെന്ന്. ശ്വേത പവർ റൂമിന്റെ ആൾക്കാരുടെ കണ്ണ് വെട്ടിച്ചതിനകത്ത് കയറുന്നുണ്ട്. എന്നിട്ട് പാടുന്നുണ്ട്, ആ ആലാരെ ഗോവിന്ദ, അതാണെന്ന് ആ പാട്ട്, ആ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ, ആ പാട്ടൊക്കെ പാടിയിട്ട് അകത്ത് കയറുന്നുണ്ട് പവർ റൂമിനകത്ത്. ഇനി ജിന്റോയുടെ കാര്യം പറയാം. ഇന്ന് ജിൻഡോ എടുത്ത് ജിന്റോയുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് അത് എടുക്കണമെന്നുണ്ടായിരുന്നു സത്യം. എനിക്ക് തോന്നുന്നത് ജിന്റോയ്ക്ക് ആ കല്ലെടുക്കണമെന്നുണ്ട്. പക്ഷെ ജിന്റോയ്ക്ക് ടാസ്ക് കൊടുത്തേക്കാണ് ശ്വേത, സീക്രട്ട് ടാസ്ക്, അത് ആരും എടുത്തോണ്ടിരി പോവരുത് എന്നുള്ളത്. അതുകൊണ്ട് ജിന്റോയ്ക്ക് അത് എടുക്കാനും ഒരു മടിയുണ്ട്. ജിൻഡോ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ജിന്റോയ്ക്ക് അത് വേണം, അത് എടുക്കണം എന്നുണ്ടായിരുന്നു.
അക്കാര്യം ജിന്റോയ്ക്ക് പവർ റൂമിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. പവർ റൂമിൽ കയറി വെറുതെ ആവശ്യമില്ലല്ലോ, വെറുതെ നമുക്ക് തലയിലെടുത്ത് വെക്കണം എന്തിനാണ്? അത് ആ ഒരു കല്ല് കിട്ടണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീക്രട്ട് ടാസ്ക് ശ്വേത കൊടുത്തത് കൊണ്ട് അത് എടുത്തു കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് ആവും എന്നുള്ളൊരു ചിന്ത. വെറുതെ എന്തിനെടുത്തിട്ട് ശ്വേത തന്ന ടാസ്ക് അല്ലേ, അപ്പൊ ഇനി ശ്വേത തന്നെ ജിന്റോയ്ക്ക് തിരിച്ചു കൊടുത്താലോ, ജിന്റോയ്ക്ക് ആ കല്ല് കൊടുത്താലോ എന്നുള്ളൊരു ആഗ്രഹവും ജിന്റോയ്ക്കുണ്ടായിരുന്നു. അത് രണ്ടും നടന്നില്ല, ജിൻഡോ എടുത്തില്ല. ഇനി അർജുനും ശ്രീതുവിലും ജിന്റോയ്ക്ക് വിശ്വാസമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീതു നോമിനേഷനിൽ പോകണം എന്ന് തന്നെയാണ് ജിൻഡോ ആഗ്രഹിക്കുന്നത്. കാര്യം എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഈ ആഴ്ച പോയില്ലെങ്കിൽ അടുത്ത ആഴ്ചയെങ്കിലും ശ്രീതു നോമിനേഷനിൽ വരണം. കാര്യം ശ്രീതുവിടെ ഔട്ട്പുട്ട് കുറവാണ്, ഗെയിമിൽ ഗെയിം കുറവാണ്, സേഫ് ഗെയിമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീതു പോകണമെന്നുണ്ട്, ശ്രീതുവിന് കിട്ടരുതെന്നുണ്ട്. അർജുന് കിട്ടിയാൽ അത് വേറെ ആർക്കെങ്കിലും കൊടുത്താലോ? കാര്യം ജിൻഡോ പറയുന്നുണ്ട് ബാക്കിയുള്ളവരുമായിട്ട് അവിടെ അർജുൻ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടു ബാക്കിയുള്ളവരായിട്ട് അർജുൻ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അർജുൻ വേറെ ഒരു വീക്ക് പ്ലെയറിന് കൊടുത്ത് ഒരു സ്ട്രോങ് പ്ലെയർ പുറത്തായാലോ, അർജുൻ ഇവിടെ ഗെയിം കളിച്ചാലോ എന്നുള്ള പേടി ജിന്റോയ്ക്കുണ്ട്. ഇതാണ് ജിൻഡോ അവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നത്. ടീമിന് വേണ്ടി കളിക്കണോ അതോ സ്വന്തമായിട്ട് കളിക്കണോ? പുള്ളിക്കാരനത് സ്വന്തമായിട്ട് എടുക്കണം തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ശ്വേത സീക്രട്ട് ടാസ്ക് കൊടുത്തോണ്ടാണ് ഇവിടെ പണി കിട്ടിയത് ജിന്റോയ്ക്ക്. കാര്യം ഒരു കൺഫ്യൂഷനായി, ശേ സീക്രട്ട് ടാസ്ക് തന്നതല്ലേ, അപ്പൊ ഞാനത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവൂല, ശ്വേതയുടെ മുന്നിലും പിന്നെ പ്രേക്ഷകരുടെ മുന്നിലും അത് മോശമായിട്ട് മാറും. ഇനി ഇവിടെ സാബു പറഞ്ഞത് ജിന്റോയ്ക്ക് ട്രസ്റ്റ് കിട്ട വിശ്വാസമില്ല, ആർക്കും വിശ്വാസമില്ല. ഈ ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം വളരെ കുറവാണ്. ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആണ് ഇവിടെ കൂടുതലുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ജാസ്മിൻ ആണെങ്കിലും ജിൻഡോ ആണെങ്കിലും നോറ, പിന്നെ ശ്രീരേഖ, ശ്രദ്ധിച്ചു നോക്കി ഇവർക്കൊന്നും അങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടൂല. ഒട്ടാതെ നിൽക്കുന്ന ആൾക്കാരാണ് അവരെല്ലാവരും, അല്ലേ? ഒരുപാട് പേര് ഒട്ടില്ല അവര്. ഈ ആകെ കൂടെ കുറച്ച് പേരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശകല വിശ്വാസമുള്ളത്. ബാക്കി എല്ലാവരും അവരെ അപ്സര കഴിയുന്നത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണ് നോക്കുന്നത്, ഏത് ഏത് ടീമിന്റെ കൂടെ ആണെങ്കിലും. അപ്പം സാബ് പറയണത് ശ്രീതുവിൻ്റെ അർജുൻ്റെ ട്രസ്റ്റ് നിങ്ങൾക്ക് നേടിയെടുക്കാമായിരുന്നു, അവരുടെ കൂടെ ഇത് നിന്നിട്ട് നിങ്ങൾക്ക് അവരെ ഒന്നിച്ച് പവർ ടീമിൽ കൊണ്ടുപോകാമായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഇത് നിർവി ഞാൻ നേരത്തെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്ത് അവരുടെ ട്രസ്റ്റ് എടുക്കാം. പക്ഷെ ജിന്റോയ്ക്ക് ആ ട്രസ്റ്റ് ഒന്നും വേണ്ട, അവിടെയുള്ള ആർക്കും അത് വേണ്ട. സത്യം പറയാം, അവരങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അവിടെയുള്ള ആരും ആർക്ക് വേണ്ടിയിട്ട് നിൽക്കാനുള്ള ഒരു ആൾക്കാരല്ല, അതൊക്കെ അങ്ങ് പോയി. ഈവൻ റസ്മിൻ പോലും ഇപ്പോഴും ജാസ്മിനോട് മിണ്ടുന്നില്ല, വലിയൊരു സംസാരമൊന്നുമില്ല. അവിടെയുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ട് എനിക്ക് തോന്നുന്നു ഗബ്രിയായിരുന്നു, ഗബ്രിയും ജാസ്മിനും. അവരങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുമായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവർ എനിക്ക് തോന്നുന്നില്ല നിൽക്കും എന്നുള്ളത് സത്യമായിട്ടും. പിന്നെ ഋഷി ജാൻസിവ നിൽക്കുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പോ സാബു ഇപ്പൊ അവിടെ കല്ലുണ്ടോ വെച്ചാൽ ഇല്ല കേട്ടോ. സാബു അത് എടുത്ത് മാറ്റിയോ അങ്ങനെയൊക്കെ ചെയ്തു. എന്തായാലും കല്ല് അവിടെ കൂടെ റോ റോളാവുന്നുണ്ട്. ഇപ്പോൾ ശ്വേതയുടെ അടുത്ത് കല്ലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സാബു ആ കല്ലെടുത്ത് മാറ്റിയിട്ടുണ്ട്, കല്ലെടുത്ത് വേറെ എവിടെയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതോ വേറെ ആരും എടുത്തോ ഇതിൻ്റെ ഇടയിൽ പോയെന്നറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം. ഞാൻ കണ്ടത് സാബു മോൻ എടുത്തിട്ട് ഇങ്ങനെ മാറ്റുന്നത് കണ്ടു. എല്ലാവരും കൂടി ഇപ്പൊ നിൽക്കുന്നത് ശ്വേതയുടെ റൂമിനകത്താണ്. എല്ലാ മിക്ക ആൾക്കാരും, പ്രത്യേകിച്ച് പെൺകുട്ടികളെല്ലാം ഇപ്പോൾ ശ്വേതയുടെ റൂമിലുണ്ട്, തപ്പുന്നുണ്ട് കല്ല് കിടന്നിട്ട്. എന്തായാലും ശ്വേതയുടെ അടുത്ത് ആ കല്ലില്ല, അത് സാബു എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു, പിന്നെ അത് കാണുന്നില്ല. അപ്പോൾ എന്തായാലും ആ കല്ല് കിട്ടിയാൽ ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്താണ് ഏറ്റവും കൂടുതൽ പവർ റൂമിൽ കയറാൻ ആഗ്രഹിക്കുന്നത് സായിയുടെ ടീമാണ്. സത്യം, പവർ റൂമിൽ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂല. അവരിപ്പോൾ കുറച്ച് വീക്കാണ്. സായിയുടെ ടീമിന് ആഗ്രഹം ഉണ്ടായിരുന്നു പവർ റൂമിൽ കയറാൻ. സായി, നന്ദന, അപ്സര ഒക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സായിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ അപ്സരയ്ക്കും നന്ദനയ്ക്കും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ശ്രീരേഖയ്ക്കും ആഗ്രഹം, എനിക്കറിയില്ല, റിസ്ക് എടുത്തു. പക്ഷെ ജാസ്മിനൊന്നും വലിയ താല്പര്യമില്ല, സിജോയ്ക്കും വലിയ താല്പര്യമില്ല പവർ റൂം. അവർക്കൊക്കെ കല്ല് കിട്ടാൻ താല്പര്യമുണ്ട്. കല്ല് വെച്ചിട്ട് ഗെയിം കളിക്കണം, അല്ലെങ്കിൽ ഒരാൾക്ക് കല്ല് കൊടുത്ത് ഗെയിം ചേഞ്ച് മാറ്റണം എന്നൊക്കെ ഇവർക്ക് താല്പര്യമുണ്ട്. അർജുനാണെങ്കിലും എല്ലാവർക്കും കല്ല് കിട്ടിയിട്ട് അത് വെച്ച് ഗെയിം കളിക്കണം. കല്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗെയിം ട്വിസ്റ്റ് ചെയ്യാമല്ലോ. ഒരു വീക്കായിട്ടുള്ള ആൾക്ക് കല്ല് കൊടുക്കാം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾക്ക് കല്ല് കൊടുക്കാം. എന്തായാലും ഈ കല്ല് വെച്ച് ഗെയിം കളിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവം എന്നുള്ളത്. നില നിലവിലിപ്പോൾ കല്ല് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് സാബുവിൻ്റെ കയ്യിലാന്ന് തോന്നുന്നു കല്ല്. ആൾക്കാർ അവിടെ ഉള്ളവർ വിചാരിക്കണം നന്ദന പുറത്ത് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലവർ പറഞ്ഞു നന്ദന പോവത്തില്ല എന്ന് പറയുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ കല്ലിൻ്റെ അവസ്ഥ. ഈ കല്ലിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നിങ്ങളുടെ അഭിപ്രായം പറയുക, ഈ കല്ല് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.